أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله. السلام عليكم ورحمة الله تعالى وبركاته. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു ഭാഗമെന്ന് പറയുന്നത് നമ്മുടെ അടിയുറച്ച വിശ്വാസവും അതിനോടുള്ള പ്രവർത്തനത്തെക്കുറിച്ചും ഒക്കെ ഉള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഒരു ദിക്കറാണ് ഇവിടെ പറയാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് എല്ലാ നല്ല മേഖലകളിലും, എല്ലാ നല്ല ഹലാലായ മേഖലകളിലും ഉയർച്ച ഉണ്ടാകുന്നതിനുള്ള ഒരു പരിശുദ്ധമായ ഒരു ദിക്കറാണ് ഇവിടെ ചെല്ലാൻ പോകുന്നത്. എല്ലാ മേഖലയെന്ന് പറഞ്ഞാൽ അത് ഹലാലായ എല്ലാ മേഖലയും ദീനിയായ പ്രവർത്തനമാണ് അതിൽ കൂടുതലും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദീനിയായ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിലേ നമ്മുടെ കാര്യങ്ങളിൽ എല്ലാത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ വിജയത്തിൻ്റെ വഴികൾ നമുക്ക് തെളിച്ചെടുത്തുള്ളൂ. അപ്പോൾ ദീനിയായ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്തു വരുമ്പോൾ അള്ളാഹു തആല നമുക്ക് നല്ലൊരു വഴി തെളിച്ചു തരികയും അതോടൊപ്പം നമ്മുടെ ജീവിത നിലവാരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും, എല്ലാ ഭൗതികമായ ജീവിത കാര്യങ്ങളിലും, എല്ലാ തൊഴിൽ മേഖലകളിലും, എല്ലാ ജോലിയിലും, എല്ലാ നമ്മുടെ ഹലാലായ എല്ലാ നല്ല പ്രവർത്തനങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തും അവൻ്റെ ബർക്കത്തും ഇങ്ങനെ ചൊരിച്ചു തരികയാണ്. അതാണല്ലോ നമുക്ക് ഏറ്റവും ആവശ്യം. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടി വരുമ്പോൾ നമ്മളെ ജീവിതങ്ങൾ, നമ്മളെ കുടുംബജീവിതങ്ങളെല്ലാം വളരെ അങ്ങ് മെച്ചപ്പെട്ടു പോവുകയാണ്. അതോടൊപ്പം ദുനിയാവും നമ്മൾ എല്ലാ മേഖലയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ നമ്മളെ വിജയിപ്പിക്കുന്നു, ആഖിറവും നമ്മളെ വിജയിപ്പിക്കുന്നു. ഇത് രണ്ടും നമുക്ക് കിട്ടുമ്പോൾ അതിൽ വലിയൊരു നിധി നമുക്ക് എന്താണ്? ഏറ്റവും വലിയൊരു നിധിയല്ലേ നമുക്ക് കിട്ടുന്നത്. അതിനുള്ള ഒരു ദിക്റാണ് ഇവിടെ ചെല്ലാൻ പോകുന്നത്. ഈ ദിക്ർ കുറഞ്ഞത് ഒരു 51 പ്രാവശ്യം ആ ചെല്ലുന്ന സമയത്ത് അത് തുറന്ന് ചെല്ലുകയും അതിനുശേഷം നിങ്ങൾ ദുആ ചെയ്യുകയും ചെയ്യണം. അങ്ങനെ ചെയ്തു വരുമ്പോൾ അത് കുറച്ച് ദിവസം നമ്മൾ ചെയ്യണം. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടങ്ങ് നിർത്തിക്കളയരുത്. കാരണം അത്ര പാടെന്നുള്ള കാര്യമൊന്നും അല്ല, ചെല്ലുന്നതിനും പറയുന്നതിനും ഒന്നും അത്ര പാടൊന്നുമില്ല. അപ്പോൾ ഇത് ചെല്ലുമ്പോൾ, അത് ചെല്ലി അങ്ങോട്ട് കഴിയുമ്പം ഈ 51 ദിക്ർ എന്ന് പറയുന്ന നിസ്സാരമായ സമയം കൊണ്ട് നമുക്ക് ചെല്ലാം. അത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞിട്ട് വേണം ഈ ദിക്ർ ചെല്ലേണ്ടത്. അപ്പോൾ ഈ ദിക്ർ അങ്ങോട്ട് ചെല്ലിയിട്ട് നമ്മൾ റബ്ബിനോട് അങ്ങ് അൽഹംദുലില്ലാ പറഞ്ഞു വെച്ചുകൊണ്ട് ഒരു ദുആ ചെയ്ത് അത് അവസാനം അത് അൽഹംദുലില്ലാഹി അങ്ങ് നിർത്തുകയും വേണം. അപ്പോൾ അങ്ങനെ അങ്ങനെ ദിക്ർ ചൊല്ലി ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വരുമ്പോൾ എല്ലാ മേഖല ഹലാലായ എല്ലാ മേഖലയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആയ തമ്പുരാൻ എല്ലാവിധ ഉയർച്ചയും അതിനുള്ള ബർക്കത്ത് റഹ്മത്ത് എല്ലാം അള്ളാഹു തആല തരും. അതിനകത്ത് ഒരു സംശയമില്ല. അങ്ങനെ ഒരുപാട് പേർക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ വിവരങ്ങളെല്ലാം നമ്മൾ കമൻസിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിപ്പോഴാ ആ ദിക്ർ ഞാൻ ചെല്ലാൻ പോവുകയാണ്. റഹ്മാൻ റഹീം. അല്ലാഹുമ്മ ജഅൽനാ മുഫ്ലിഹീൻ. അല്ലാഹുമ്മ ജഅൽനാ മുഫ്ലിഹീൻ. അല്ലാഹുമ്മ ജഅൽനാ മുഫ്ലിഹീൻ. വളരെ നിസ്സാരമായിട്ട് ചെല്ലുന്ന കാര്യമാണ് ഇത്. ഞാൻ ഈ ചെല്ലുന്ന ദിക്ർ അത് ചെല്ലണം. ചെല്ലുന്ന സമയം 51 പ്രാവശ്യം ചെല്ലണം. ആ ചെല്ലിന് ശേഷം അത് ദുആ ചെയ്യണം. വീണ്ടും അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം. ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ മേഖലകളിലും, എല്ലാ ഹലാലായ മേഖലയിലും ഉയർച്ച തരുമെന്നുള്ള കാര്യത്തിലും ഒരു സംശയമില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. തൽക്കാലം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറയുന്നു.